ഹായ് ഫ്രണ്ട്സ്, ഇന്നെനിക്ക് ഇച്ചിരി പരിപാടികളുണ്ട്. ഇന്ന് പരിപാടി എന്താണെന്നറിയുമോ? ഇന്നെൻ്റെ നെയിൽ പോളിഷ് എല്ലാം ഒന്ന് കളയണം. ഈ പിങ്ക് കളഞ്ഞിട്ട് ഇപ്പം കണ്ടോ ഈ കളർ ഇടണം. ഡാഷ്ലറിൻ്റെയാണ് കളർ ഇടണം. അന്നേരം ഈ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് കണ്ടോ, ഇതിനകത്തൊരു ടിഷ്യൂ പേപ്പറുണ്ട്, അതിനകത്ത് ഇട്ടിട്ട് ഇത് തൂക്കണം. ഇങ്ങനെ ഓരോന്ന് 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 തൂക്കണം. തൂത്ത് കഴിയുമ്പോൾ ഇത് പൊക്കോളും. അത് പോരായെങ്കിൽ വേറെ ഒരു സംഭവമുണ്ട്, ഒരു ഇതുണ്ട്, റിമൂവറുണ്ട്, അതിട്ടും തൂക്കാം. ഞാൻ ചിലപ്പോൾ ഈ റിമൂവറാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, നെയിൽ പോളിഷിൻ്റെ നെയിൽ പോളിഷ് കളയാനായിട്ട് ഫസ്റ്റ് സാധനമാണ്. കാലൊക്കെ ഉണ്ടല്ലോ, എല്ലാം തൂത്ത് കളയണം. ഒക്കെ പ്രശ്നങ്ങളാണ്. ഇതെല്ലാം തൂക്കാനൊക്കെ എന്തൊരു പാടാണെന്നറിയോ ഇത്. ശരിക്കും പറഞ്ഞാലേ ഇത് ഒരു ലൈഫിലൊരു കല്യാണം കഴിച്ച ഒരാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കാറുണ്ട് അവരെ കൊണ്ട് ഇത് തൂപ്പിക്കായിരുന്നു. ഇത് നമുക്ക് സ്വന്തമായിട്ട് ഇത് തൂക്കാനൊക്കെ ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകണം. നമുക്ക് സ്വന്തമായിട്ട് തൂക്കാനൊക്കെ ഇച്ചിരി കുറച്ച് പാടുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. ഇത് കുറേ സമയം തൂക്കണം ഇരുന്ന് ഓരോ വിരലിൻ്റെ എടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ തൂത്ത് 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 കളയണം. എന്തൊരു പാടാണെന്നറിയോ. എന്നിട്ടാണിങ്ങനെ കുറേ പാടുപെട്ടാണ് ഈ നെയിൽ പോളിഷിൻ്റെ ഇതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ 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 ഓരോ കളറ് മാറും. അതാണ് കാര്യങ്ങൾ. ഒരു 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 നഖത്തിനകത്തൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 3-4-5 മിനിറ്റ് സ്പെൻഡ് ചെയ്തെങ്കിലേ ഇത് പോവുള്ളൂ, അല്ലാതെ പോവില്ല. കണ്ടോ, എത്ര പ്രാവശ്യം തൂത്ത് കഴിയുമ്പോഴാണ് ഇത് പോകുന്നതെന്നറിയോ. എന്നിട്ട് പിന്നെ ഇത് കോട്ടൺ ഇട്ട് തൂക്കണം. കോട്ടൺ ഇട്ട് തൂക്കുമ്പോൾ കോട്ടണിൽ പിടിക്കും ഇത്. കൈയും കാലും നഖമൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ, മനസ്സിലായോ? അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഒരു കല്യാണം കഴിച്ച ഒരാളിൻ്റെ വില അറിയുന്നത്. മനസ്സിലായോ? ഒരാളുണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, അവരെ കൊണ്ട് ഇത് തൂപ്പിക്കായിരുന്നു. സ്വന്തമായിട്ട് തൂക്കാനൊക്കെ ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞാലേ. അതാണ് കാര്യങ്ങൾ. എന്നോ ചെയ്യാനാ. ഞാൻ പിന്നെ ഇത് തൂക്കട്ടെ കേട്ടോ, തൂത്തിട്ട് പിന്നെ കാണാം. Okay, bye bye.